യുഡിഎഫ് മരിയാപുരം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. idukki DCC ഓഫീസിൽ നടന്ന പരിപാടി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായാണ് യുഡിഎഫ് മരിയാപുരം മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. idukki DCC ഓഫീസിൽ കോൺഗ്രസ് മരിയാപുരം മണ്ഡലം പ്രസിഡന്റ് ജോബി തയ്യിൽ അധ്യക്ഷത വഹിച്ച യോഗം idukki എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
സ്ഥാനാർത്ഥിമാരെ ഏറ്റവും ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കാൻ അരയും തലയും മുറുക്കിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്നു മുതൽക്ക് തന്നെ കൂടുതൽ ആവേശപൂർവ്വം രംഗപ്രവേശം ചെയ്യാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവിധ വിജയാശംസകളോടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ജയ് ഹിന്ദ്.
കേരള കോൺഗ്രസ് ഉന്നതാധികാര സമിതി അംഗം നോബിൾ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. കൺവെൻഷനിൽ മരിയാപുരം പഞ്ചായത്തിലെ 14 യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്കും മരിയാപുരം ബ്ലോക്കിൽ നിന്നും മത്സരിക്കുന്ന എ.പി. ഉസ്മാനും idukki ബ്ലോക്കിൽ നിന്നും മത്സരിക്കുന്ന ടെസി തങ്കച്ചനും പൈനാവ് ഡിവിഷനിൽ നിന്ന് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പനും പങ്കെടുത്തു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് അനീഷ് ജോർജ്, DCC general secretary MD. Arjunan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. തുടർന്ന് സ്ഥാനാർത്ഥികളുമായി idukki ടൗണിൽ പ്രകടനവും നടത്തി. ബിജു വൈശൻ പറമ്പിൽ, IDUKKIVISION NEWS, idukki.